പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശ്വസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസ്യമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമുക്ക് എല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, kshema pension തുക ഒരു മാസത്തെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുമുണ്ട്. തുക ലഭിക്കാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിക്കുക ആദ്യം തന്നെ. കാരണം ചില ആളുകൾക്ക് ഫോണുകളിൽ മെസ്സേജ് വരുന്നില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണുകളിൽ മെസ്സേജ് വരാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള ATM-ലൊക്കെ പോയി അല്ലെങ്കിൽ ബാങ്കിൽ പോയി തുക എത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. കൂടാതെ തന്നെ ഈ ഒരു കൈകളിലേക്ക് തുക വാങ്ങുന്ന ആളുകൾ അവർക്ക് ഇന്നോ നാളെയുമൊക്കെ ആയിട്ട് പൂർണ്ണ തോതിൽ തന്നെ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വരുന്ന 25-ാം തീയതിക്ക് മുമ്പാകെ തന്നെ എല്ലാ ആളുകൾക്കും തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെയാണ് ഇനി ലഭിക്കേണ്ടത് 3 മാസത്തെ പെൻഷനൂടെ കുടിശ്ശിക ഇനത്തിലുണ്ട്. ഈ 3 മാസത്തെ തുക കൂടി ലഭിക്കണം. ഈ 3 മാസ തുക എന്ന് പറയുന്നത് ഏകദേശം 4800 രൂപ എപ്പോൾ ലഭിക്കും എന്നുള്ളത് സംശയമായിട്ട് തന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസം പൂർത്തിയാവുന്നതോട് കൂടി തന്നെ വീണ്ടും 4 മാസ തുകയാവുകയാണ്. ഇപ്പോൾ നിലവിൽ 3 മാസ തുകയെ പെൻഷൻ ഇനി പെന്നി കുടിശ്ശിക ഇനത്തിലുള്ളൂ. അപ്പോൾ ഈ ഒരു തുക എപ്പോൾ ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കണം ഇനി പൊതുജനങ്ങളെല്ലാവരും, നിങ്ങൾക്ക് ഇനി ഉടനെയെങ്ങും 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാനുള്ള യാതൊരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. അത് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ തരുവാനാണ് എങ്കിൽ ക്രിസ്മസിൻ്റെ ഉത്സവ സീസണോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ തുക തരേണ്ടതാണ്. മുൻപ് തന്നെ നമ്മൾ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പറഞ്ഞതാണ്, തരേണ്ടതാണ്. പക്ഷേ ഈ ഒരു ഉത്സവ സമയത്ത് പോലും സംസ്ഥാന സർക്കാർ ഈ ഒരു 2 മാസത്തെ തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ള കാര്യം തികച്ചും വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയായി മാറുകയാണ്. അപ്പോൾ ഇനി ഈ കുടിശ്ശിക പെൻഷൻ തുക എപ്പോൾ ലഭിക്കും? ഇനിയിപ്പോൾ അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് വീണ്ടും 2 മാസം കൂടുമ്പോഴൊക്കെ ഒരു മാസത്തെ പെൻഷൻ തുക ലഭിക്കാനുള്ള ഒരു സാഹചര്യമാകും ഉണ്ടാകാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ നിലവിൽ ഭരിക്കുന്ന ആളുകൾ തുക കൂടുതൽ തന്ന് എന്ന് പറഞ്ഞാൽ പോലും കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യുവാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി മാറാതെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാനും പോകുന്നില്ല എന്നുള്ള ഒരു കാര്യം വളരെ വ്യക്തമായിട്ടുള്ള ഒന്നാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വലിയ രീതിയിലുള്ള ധൂർത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും കോടതി പോലും ഇടപെട്ടിരിക്കുന്ന സമയമാണ്. അടിമാലിയിലുള്ള ഒരു പ്രത്യേക ആളുടെ ആവശ്യത്തെ തുടർന്ന് കർശനമായിട്ടുള്ള നടപടികളൊക്കെ കോടതിയുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കൂടുതൽ സജീവമാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തിനായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം.